അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആശ. ഞാൻ കായംകുളത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. എൻ്റെ ഞങ്ങൾ ബോഡി ചെക്കപ്പിന് പോയപ്പോൾ എൻ്റെ ബ്രസ്റ്റിനൊരു മുഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാർക്കൊക്കെ ഒരു സംശയം, അത് ക്യാൻസറാണോ ഇല്ലയോ എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ ആകപ്പാടെ തളർന്നു. ഞാൻ ഒരു അക്രൈസ്തവയാണ്. പ്രാർത്ഥിച്ച് വിഷമിച്ചു. എനിക്കൊരു തയ്യക്കടയുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു പത്രം കിട്ടി. ആ പത്രം ഞാൻ വായിച്ചു നോക്കിയില്ല. വീട്ടിൽ കൊണ്ടുവന്ന് അലമാരിയുടെ മുകളിൽ വെച്ചു. പിറ്റേ ദിവസം ആ പത്രം തന്ന ആൾ എന്നോട് ചോദിച്ചു, അത് വായിച്ചു നോക്കിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അന്ന് പറഞ്ഞ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്, ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആ ആൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതായിരുന്നു. എന്നോട് എനിക്ക് ആ മെഴുകുതിരി മെഴുകുതിരി തന്ന് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും തന്നു. അന്ന് വൈകിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി. ആ പ്രാർത്ഥിക്കേണ്ട എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, എൻ്റെ ആവശ്യം പറഞ്ഞു. അന്ന് രാത്രി ഞാൻ കരഞ്ഞ് കിടന്നുറങ്ങിയപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു വലിയ വെള്ളി വെളിച്ചത്തിൻ്റെ അകത്ത് കഴിഞ്ഞ് വട്ടത്തിൽ മാതാവിനെയും യേശുദേവനെയും ഞാൻ സ്പഷ്ടമായിട്ട് കണ്ട് ഞാൻ അലറി ചാടി എണ്ണീറ്റു, നിലവിളിച്ചുകൊണ്ട് എണ്ണീച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ സമയം എന്തായെന്ന് നോക്കിയപ്പോൾ രാത്രി പന്ത്രണ്ട് മണി. പെട്ടെന്ന് യൂട്യൂബ് ഓണായി വന്ന അച്ഛൻ്റെ ധ്യാനമാണ് ഞാൻ കണ്ടത്, രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എണ്ണീറ്റ് എൻ്റെ ഹസ്ബൻഡിനോട് വിവരം പറഞ്ഞു, ഇങ്ങനൊരു കാര്യം ഉണ്ടായി അണ്ണ. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കവിടെ പോകണം. അപ്പോൾ അണ്ണ എന്നോട് പറഞ്ഞു, അതിനെന്താ നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇതെവിടാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ബസ്സിൽ കയറി കണ്ടക്ടറോട് പറഞ്ഞ് എനിക്ക് കൃപാസന സ്റ്റോപ്പിൽ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങി ഇവിടെ വന്നു. ഇവിടെ വന്നു ഉടമ്പടി എടുക്കുന്നതോ എന്തുവാ ഏതാന്നൊന്നും എനിക്കറിയത്തില്ല. ആരും എനിക്കൊന്നും പറഞ്ഞു തരാനും ഇല്ലായിരുന്നു. ഞാൻ ഈ ക്യൂവിൻ്റെ അകത്ത് കയറി ഉടമ്പടി എടുക്കുന്നവർ നിൽക്കുന്നെന്ന് പറഞ്ഞെടുത്തോട്ട് ക്യൂവിൽ കയറി നിന്നു. രജിസ്ട്രേഷൻ കൗണ്ടറിൽ ചെന്നു അതെല്ലാം ചെയ്ത് അവിടെ ചെന്ന് ഏതാ അഞ്ച് നിയോഗങ്ങൾ എഴുതാൻ ആരോ പറഞ്ഞു. അതിലാദ്യത്തെ നിയോഗം ഈ ആവശ്യം വെച്ചു. പിന്നെന്തൊക്കെയാണ് എഴുതിയെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ മനസ്സ് മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നീട് എല്ലാം എഴുതി കൊടുത്ത് ഒരു യന്ത്രം പോലെ ഞാൻ വീട്ടിൽ പോയി. പിന്നെ ഇത് ത്രോക്കട്ട് ചെയ്ത് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവായി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് എടുത്ത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ നിശ്ചയിച്ചു. അതെടുത്ത് പരിശോധിച്ചു, അപ്പോഴും അത് നെഗറ്റീവായി. അങ്ങനെ വലിയൊരു രോഗസൗഖ്യമാണ് അമ്മ എനിക്ക് തന്നത്. അതുപോലെ തന്നെ എനിക്ക് എല്ലാ മാസവും പീരീഡ് ആകുമ്പോൾ കണ്ടമാനം ബ്ലീഡിങ് ഉണ്ടാകുമായിരുന്നു.
അത് നിൽക്കത്തില്ലായിരുന്നു. അത് ഈ ഒരു ഇരുപത് വർഷത്തോളം കൊണ്ട് അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു പ്രാവശ്യം അത് കഴിഞ്ഞൊരു പ്രാവശ്യം ഞാനിവിടെ വന്ന് അമ്മയെ തൊട്ട് ഈ ഇത് ഇത് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മയെ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ തലയ്ക്ക് തൊട്ട് കാലും കാലിൻ്റെ പാദം വരെ ഒരു പെരുപ്പ് പോലെ അനുഭവപ്പെട്ടു. അതിനുശേഷം എൻ്റെ ആ ബ്ലീഡിങ്ങും കംപ്ലീറ്റായിട്ട് നിന്ന് ഇന്ന് ഇന്ന് ഈ തീയതി വരെ പിന്നെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ രോഗസൗഖ്യങ്ങൾക്കെല്ലാം ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം മാറുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞ് യേശുവിനോടും മാതാവിനോടും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതും എല്ലാം സാധിച്ചു കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഭയങ്കര ഒരു ഭക്തയാണ്. മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഞാനിവിടെ വരാറുണ്ട്. ഞാൻ വഴി ഒരു എനിക്കൊരു തയ്യക്കടയുണ്ട്. അവിടെ വരുന്ന ആളുകളോടെല്ലാം ഞാൻ മാതാവിനെ പറ്റി യേശുവിനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും സംസാരിക്കും. അവരെ ഏകദേശം ഒരു പത്തോളം പേര് ഇവിടെ വന്ന് ഞാൻ വഴി ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് വെച്ചാൽ ഞാൻ പത്രങ്ങളെല്ലാവർക്കും കൊടുക്കും. കാരുണ്യ പ്രവൃത്തി എൻ്റെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്ന ആർക്കും ഞാൻ എന്ത് ഇപ്പോൾ കൊടുക്കും. നേരത്തെ ഒരു മുശട സ്വഭാവമായിരുന്നു എനിക്ക്. ഞാൻ ആരോടും മിണ്ടത്തില്ല, ആരുമായിട്ടും കൂടുതൽ അടുക്കാനൊന്നും പോകത്തില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാവരോടും സ്നേഹത്തിലും കാരുണ്യത്തിലും പെരുമാറാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ മോക്ക് I S R ഒയിൽ project ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, അമ്മേ മാതാ അമ്മയുടെ മാതാവിനോട് പറഞ്ഞ് അതൊന്ന് പ്രാർത്ഥിച്ച് നേടിത്തരണേ അമ്മേ എന്ന് പറഞ്ഞു. ഞാനതെൻ്റെ മാതാവിനോട് പറഞ്ഞു. അത് എൻ്റെ മോക്ക് സാധിച്ചു കൊടുത്തു. എൻജിനീയറിങ്ങിന് എൻ്റെ മോക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. അതും ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞ് നേടിയതാണ്. എൻ്റെ മക്കളെഴുതുന്ന പരീക്ഷയ്ക്കെല്ലാം ഞാൻ അതുങ്ങൾക്ക് കുരിശു വരച്ചും ഉപ്പ് വായിലിട്ടും കൊടുത്ത് വിടും. അവരും എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവളുമാരും എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം അവളുമാരും വന്നിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീട്ടിലിപ്പോൾ എല്ലാവരും ഇപ്പോൾ വിശ്വാസികളായി. എൻ്റെ ഹസ്ബൻഡും പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ആശ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലെ രണ്ട് രോഗസൗഖ്യങ്ങളാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ആദ്യം സഹോദരി പങ്കുവച്ചത് ബ്രസ്റ്റിനുണ്ടായ ഒരു സിസ്റ്റം, അതുമായി ബന്ധപ്പെട്ട് ക്യാൻസറസ് എന്ന തുടർച്ചയായി ഡോക്ടർമാരും അതിൻ്റെ ഡയഗ്നോസിസുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അവസ്ഥയിലും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുക്കുവാൻ ഓടിയെത്തി ഉടമ്പടി പ്രകാരം ജീവിച്ചതിലൂടെ മകൾക്ക് ലഭിച്ച സൗഖ്യത്തെയാണ്. മകൾ പറയുന്നുണ്ട്, ഒന്നും അറിയാതെ ഇത് ആദ്യ ദിവസം കണ്ട പ്രാർത്ഥന മുതൽ മുന്നോട്ട് പോവുകയും ഉടമ്പടിയിലേക്ക് കൃപാസനം പത്രത്തിലൂടെ ആദ്യമായി അമ്മയെ തിരിച്ചറിയുകയും പിന്നീട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണോ ഉടമ്പടിയിൽ പറയുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ നല്ല എളിമയോടുകൂടി അമ്മയുടെ സന്നിധിയിലത് സമർപ്പിച്ചപ്പോൾ എല്ലാ ക്ലേശങ്ങളിൽ നിന്ന്, രോഗത്തിൻ്റെ മുഴുവൻ പ്രയാസങ്ങളിൽ നിന്ന് അമ്മ മാതാവ് സംരക്ഷിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ബ്ലീഡിങ്ങിൻ്റെ വേദനകളും തുടർച്ചയായ അതിൻ്റെ പ്രയാസങ്ങളും മകളെ ഏറെ അലട്ടിക്കൊണ്ടിരുന്നപ്പോഴും അതിനും അമ്മ മാതാവിടെ ലഭിച്ച സൗഖ്യത്തെയും സമാശ്വാസത്തെയും സാക്ഷ്യപ്പെടുത്തുന്നു. കുടുംബത്തിൽ ഓരോരുത്തർക്കും, മകൾക്ക്, ജീവിത പങ്കാളിക്ക്, ഓരോരുത്തർക്കും അവരുടെ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ എഴുതി സമർപ്പിക്കുമ്പോൾ കുടുംബത്തിന് ചേരുന്ന ഓരോ അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്ന് അമ്മ മാതാവ് നേടിക്കൊടുക്കുകയും കുടുംബത്തിന് സമാധാനവും വിശ്വാസത്തിൽ വളർച്ചയും ജീവിത വിഷയങ്ങൾക്ക് തീരുമാനങ്ങളും അമ്മ മാതാവിലൂടെ കുടുംബത്തിന് ലഭിച്ചതിനെ നന്ദിയോടെ ഓർക്കുകയും അമ്മ മാതാവിന് അത് കാഴ്ചയായി സമർപ്പിക്കുകയും ചെയ്യുന്നു. മകൾക്ക് ലഭിച്ച വിശ്വാസ ബോധ്യത്തെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എല്ലാവരോടും കൃപാസന മാതാവിനെക്കുറിച്ച് സന്തോഷത്തോടും നല്ല മനസ്സോടും എപ്പോഴും പറയുവാനും തനിക്ക് ലഭിച്ച അനുഭവങ്ങൾ മറ്റെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി അവരോട് കൃപാസനം പത്രത്തിലൂടെയും അമ്മ മാതാവ് മകളുടെ ജീവിതത്തിൽ നൽകിയ അനുഭവങ്ങളിലൂടെയും സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരെ അമ്മയുടെ ഈ നടയിലേക്ക് എത്തിക്കുവാൻ മകൾക്ക് ലഭിച്ച പ്രത്യേകമായ സിദ്ധിയെയും മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്കും കുടുംബത്തിനും ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.